ഒരു കൊലയാളിയെ തേടിയിറങ്ങിയ Police കുടുക്കിയത് മറ്റൊരു കൊലയാളിയെ. അപ്രാണി കൃഷ്ണകുമാർ വധക്കേസിലെ മുഖ്യപ്രതിയെയാണ് 4 വർഷത്തിന് ശേഷം ഷാഡോ Police വലയിലാക്കിയത്. കരാട്ടെ സുരേഷ് എന്ന സുരേഷ് കുമാറിനെയാണ് വയനാട്ടിലെ ഒളിസങ്കേതത്തിൽ നിന്ന് തിരുവനന്തപുരം സിറ്റി ഷാഡോ Police പിടികൂടിയത്.
തലസ്ഥാനത്ത് കോളിളക്കം സൃഷ്ടിച്ച അപ്രാണി കൃഷ്ണകുമാർ വധക്കേസിലും മണ്ണന്തല രഞ്ജിത്ത് വധക്കേസിലും മുഖ്യ സൂത്രധാരനായിരുന്ന കരാട്ടെ സുരേഷ് തലസ്ഥാനത്തെ മറ്റു പല കേസുകളിലും പ്രതിയാണ്. മണ്ണന്തല രഞ്ജിത്തിന്റെ കൊലപാതകത്തിന് ശേഷം ബാംഗ്ലൂരിൽ ഒളിവിൽ കഴിയവേ ഗുണ്ടാ സംഘങ്ങളുടെ സഹായത്തോടെ കഴക്കൂട്ടത്ത് ഗുണ്ടാ പിരിവ് നടത്തി അതിലെ വരുമാനം ഉപയോഗിച്ച് HD കോട്ട എന്ന സ്ഥലത്ത് 5 ഏക്കറിൽ ഇഞ്ചി കൃഷി നടത്തി വരികയായിരുന്നു ഇയാൾ. ഇതിനിടെ ഫാഷൻ ടെക്നോളജി പഠിക്കാൻ ബാംഗ്ലൂരിലെത്തിയ വയനാട് സ്വദേശിനിയെ പ്രലോഭിപ്പിച്ച് തട്ടിക്കൊണ്ടുപോയി പുൽപ്പള്ളി എന്ന വനപ്രദേശത്ത് ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ റിപ്പർ ജയാനന്ദനെ അന്വേഷിച്ച് വയനാട്ടിലെത്തിയ ഷാഡോ Police സംഘത്തിന് കരാട്ടെ സുരേഷിനെ കുറിച്ച് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ ആസൂത്രിതമായി പിടികൂടുകയായിരുന്നു. Kazhakkoottam, Thumba, medical college, Sreekaryam, museum, Peroorkada, Vellarada എന്നീ സ്റ്റേഷനുകളിൽ ഇയാളുടെ പേരിൽ തട്ടിക്കൊണ്ടുപോകൽ, സ്ഫോടക കേസുകൾ, കൊലപാതക ശ്രമം തുടങ്ങി 16ഓളം കേസുകൾ നിലവിലുണ്ട്. Thiruvananthapuram city police commissioner P Vijayan, crime detachment assistant commissioner KE Baiju എന്നിവരുടെ സംഘമാണ് അറസ്റ്റിന് നേതൃത്വം നൽകിയത്.